രണ്ട് പാറ്റേൺ baggy jeans ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ വന്നേക്കുന്നത്. ഞാൻ ഈ ഡ്രേപ്പ് ചെയ്തേക്കുന്നതാണ് first one, dark coffee brown ഷെയ്ഡിൽ 6 പോക്കറ്റ്സോട് കൂടി വന്നേക്കുന്നതാണ്. ഓക്കെ, 28 സൈസ് മുതൽ 34 സൈസ്, അതായത് വേസ്റ്റ് സൈസ് ആണ് ഞാൻ പറയുന്നത്, 34 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നതാണ്. ഓക്കെ, ഫ്രണ്ടിൽ ബട്ടൺസോട് കൂടി വരുന്ന ഫ്രണ്ട് പോർഷനിൽ ഒരു 4 പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ 2 പോക്കറ്റോട് കൂടി വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു baggy jeans ആണ്. ഓക്കെ, ഈ ഒരു പാറ്റേണിന്റെ കൂടെ നമുക്ക് ക്രോപ്പ് ടോപ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇൻസേർട്ട് ചെയ്തോ ക്രോപ്പ് ടോപ്സോ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് വന്നേക്കുന്നത് എല്ലാവരും ഒത്തിരി അധികം ഇഷ്ടപ്പെടുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതിന്റെ സെയിം സൈസ് നമുക്ക് 28 സൈസ് മുതൽ 34 സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ട് ബേസ് സൈസ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 699 റുപ്പീസിനാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പോ അതുപോലെ തന്നെ നമുക്ക് ടോപ്സ് നമുക്ക് ഇൻസേർട്ട് ചെയ്യാവുന്ന ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് പെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഡെനിമിന്റെ ഈ ഒരു ഫാബ്രിക് വരുന്നത് കുറച്ചും കൂടെ വെയിറ്റ്ലെസ് ആയിട്ടാണ്. അതായത് നമ്മൾ ആ കോഫി ബ്രൗൺ കമ്പാരിറ്റീവ്ലി നമുക്ക് വെയിറ്റ്ലെസ് ആയിട്ടാണ് എനിക്ക് കുറച്ചും കൂടെ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ജസ്റ്റ് ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ഫ്രണ്ടില് ഈ ഒരു രീതിയിൽ വരും. അതുപോലെ നമുക്ക് സ്ട്രെച്ചബിൾ ആണ്, ഇലാസ്റ്റിക് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ വരും. കട്ടിങ്സ് ഒക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ബാക്ക് പോർഷൻ നമുക്ക് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, ഈ ഒരു ബാഗി ജീൻസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ ഏതെങ്കിലും പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.